ഇപ്പം എങ്ങനെയുണ്ട്? തന്നെ നോക്കി ഒരു പുഞ്ചിരിയോട് സംസാരിക്കുന്ന നേഴ്സിനെ നോക്കി അവൾ ചിരിച്ചെന്ന് വരുത്തി. എന്നാൽ അത് പരാജയമാണെന്ന് അവളുടെ നിറഞ്ഞ കണ്ണുകൾ വിളിച്ചോതി. എന്ത് പണിയാടോ കാണിച്ചത്? കൃത്യസമയത്ത് ഇവിടെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് കൊണ്ടൊന്നും സംഭവിച്ചില്ല. അല്ലെങ്കിലോ? തൻ്റെ ഭാഗ്യം കൊണ്ടാണോ അതോ കുഞ്ഞിൻ്റെ ഭാഗ്യം കൊണ്ടാണോ എന്നറിയില്ല ഒന്നും സംഭവിക്കാതിരുന്നത്. അവളെ നോക്കി ചെറിയ കപടദേഷ്യത്തോടെ ആ സിസ്റ്റർ പറഞ്ഞതും അവളുടെ കണ്ണിൽ ഉരുണ്ടുകൂടി നിന്നിരുന്ന കണ്ണുനീർ തുള്ളികൾ താഴേക്ക് പതിച്ചിരുന്നു. എന്തുകൊണ്ടോ ആ വാക്കുകൾ അവളെ ആകെ തളർത്തി. അവളുടെ മനസ്സിലൂടെയും ചെവിയിലൂടെയും അവരുടെ വാക്കുകൾ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. അവ ആഴത്തിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോഴും അവൾ പോലും അറിയാതെ അവളുടെ വലത്തെ കൈ അവളുടെ കുഞ്ഞിനെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. ആ സമയം അവളുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നത് അവൻ്റെ ചിത്രമായിരുന്നു. കാളിയാർ മഠത്തിൽ യാദവ് അഗ്നൈ, തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ. അവനെക്കുറിച്ചുള്ള ഓർമ്മകൾ മനസ്സിലേക്ക് കടന്നു വരവേ അവളുടെ കണ്ണുകൾ നിർത്താതെ ഒഴുകിക്കൊണ്ടിരുന്നു. മാസങ്ങൾക്ക് മുൻപ് വിവാഹ മണ്ഡപത്തിൽ കല്യാണ വേഷത്തിൽ തന്നെ പലതവണ കോമാളിയെ പോലെ ഇരുത്തിയതും തൻ്റെ അച്ഛനെയും അമ്മയെയും ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും മുൻപിൽ വെച്ച് അപമാനിച്ചതും പിന്നെ ഒരു താലിയുടെ പേരിൽ തൻ്റെ ജീവിതം നശിപ്പിച്ച് ഒരു കഴുകനെ പോലെ തന്നെ കൊത്തി വലിച്ചതും അവൻ കാരണം അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട് അനാഥയായി നിന്നതും അവസാനം ഇനിയും അവനോട് പൊരുതാനും അവൻ്റെ കാൽ ചുവട്ടിൽ ഒരടിമയെ പോലെ ജീവിക്കാനും കഴിയില്ല എന്നുറപ്പിച്ചുകൊണ്ട് മരണമെന്ന വിരുന്നുകാരനെ കൂടെ വിളിച്ചതും എല്ലാം അവനിൽ നിന്നും ഓടിയൊളിക്കാനായിരുന്നു. എന്നിട്ടും താൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന അയാളുടെ അംശത്തെ തന്നെ താൻ ചുമക്കുന്നു. കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കെ അവൾ പോലും അറിയാതെ അവളിൽ നിന്നും ഒരു തേങ്ങൽ പുറത്തേക്ക് വന്നു. അപ്പോഴും അവളുടെ മനസ്സ് അവനോടുള്ള വെറുപ്പ് കൊണ്ടും ദേഷ്യം കൊണ്ടും തിളച്ചു മറിയുകയായിരുന്നു. എന്നാൽ അവളിലെ സ്ത്രീ, അവളിലെ അമ്മ തൻ്റെ കുഞ്ഞിനെ രണ്ട് കൈകൾ കൊണ്ടും തന്നോട് ചേർത്ത് പിടിച്ചു, ആർക്കും കൊടുക്കില്ല എന്ന പോലെ. ഈ സമയങ്ങളിലെല്ലാം അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു സിസ്റ്റർ ആൻസി. കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് വലത്തെ കൈത്തണ്ട മുറിഞ്ഞ നിലയിൽ രക്തം വാർന്നൊഴുകിക്കൊണ്ടൊരു പെൺകുട്ടി ഹോസ്പിറ്റലിലെത്തിയപ്പോൾ തനിക്കും അവളോട് ദേഷ്യം തോന്നി. ജീവന്റെ വിലയറിയാതെ സ്വയം അത് നഷ്ടപ്പെടുത്താൻ തുനിഞ്ഞതിന്. എത്രയോ പേർ ഈ ഭൂമിയിൽ ജീവിച്ച് കൊതി തീരാതെ പോകുന്നു. അപ്പൊ ചിലർ സ്വയം തങ്ങളുടെ ജീവിതം തട്ടിത്തെറിപ്പിക്കുന്നു. ഇവളും അതുപോലെ പ്രായത്തിന്റെ എടുത്തുചാട്ടത്തിൽ. എന്നാൽ പിന്നീടാണ് അവൾ 2 മാസം ഗർഭിണിയാണെന്നറിയുന്നത്. കഴുത്തിൽ താലിയും നെറ്റിയിൽ സിന്ദൂരമോ ഇല്ലാത്തത് കണ്ടപ്പോൾ സംശയം തോന്നിയിരുന്നു. എന്നാൽ ഹോസ്പിറ്റലിൽ എത്തിച്ചവരിൽ നിന്നും അറിഞ്ഞതും വിവാഹം കഴിഞ്ഞിട്ടില്ലെന്ന് ഉറപ്പായി. അപ്പോൾ അവളുടെ ജീവിതത്തിൽ ആത്മഹത്യ ചെയ്യാൻ തക്കത്തിന് പലതും നടന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. അതുവരെ അവളോട് തോന്നിയ ദേഷ്യം ആ നിമിഷം തന്നെ ഇല്ലാതെയായി.
കണ്ടാൽ 19-20 വയസ്സ് തോന്നിക്കുന്ന പെൺകുട്ടി. ബോഡി വളരെ വീക്കാണ്. അവർ അവളെ തന്നെ നോക്കി നിന്നു. തൻ്റെ മുൻപിൽ ബെഡിൽ കിടന്നു തേങ്ങുന്ന ആമിയെ കണ്ടതും ആൻസിക്ക് തൻ്റെ മനസ്സിന് വല്ലാത്ത ഭാരം തോന്നി. അവളെ കണ്ടതും അവളോട് എന്തെന്നില്ലാത്ത വാത്സല്യം തോന്നി. ഒന്നും ചിന്തിക്കാതെ വേഗം എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് പോയി. താൻ അടുത്തേക്ക് വന്നതുപോലും അറിയാതെ തേങ്ങുവാണ്. രണ്ട് കൈ കൊണ്ട് കുഞ്ഞിനെ പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ട്. ആൻസി പതിയെ അവളുടെ ഷോൾഡറിൽ കൈവച്ചതും നിറഞ്ഞ കണ്ണുകളോടെ തല ഉയർത്തി ആമി അവളെ ഒന്ന് നോക്കി. തൻ്റെ തോളിൽ ആരുടെയോ സ്പർശമറിഞ്ഞപ്പോഴാണ് ആമി തല ഉയർത്തി നോക്കുന്നത്. എന്നാൽ അപ്പോഴേക്കും അവളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സിസ്റ്റർ അവളുടെ കണ്ണുനീരിനെ തുടച്ചു നീക്കിക്കൊണ്ട് അവളെ തന്നോട് ചേർത്ത് നിർത്തി. അപ്പോൾ ആമിക്ക് അവരുടെ സാമീപ്യം ഒരു വലിയ ആശ്വാസമായിരുന്നു. അവരുടെ മാറിലേക്ക് ചേർന്ന് നിന്ന് തൻ്റെ കണ്ണുനീരിനെയും സങ്കടത്തെയും അവൾ ഇറക്കി വെച്ചു. തൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്ന് കരയുന്ന ആ പാവം പെണ്ണിനോട് ഒരനിയത്തിയോട് എന്ന പോലൊരു വാത്സല്യം ആൻസിക്ക് തോന്നി. അതുകൊണ്ടായിരിക്കാം അവളെ തന്നോട് ചേർത്ത് പിടിക്കാൻ അവർക്ക് ആ നിമിഷം തോന്നിയത്. കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോഴും ആമിയുടെ മുഖം സംഘർഷം നിറഞ്ഞതായിരുന്നു. കുറച്ച് മാസങ്ങൾ കൊണ്ട് തൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ അവളെ അത്രത്തോളം തകർത്തിരുന്നു. കഴിഞ്ഞ സംഭവങ്ങൾ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നതും അവൾ ആൻസിയോട് കൂടുതൽ ചേർന്നു നിന്നു. തൻ്റെ നെഞ്ചിൽ മുഖമർത്തി കരയുന്ന ആമിയെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആൻസി അവളോട് പറഞ്ഞു, ഇങ്ങനെ കുറേ നേരം കരഞ്ഞിരുന്നാൽ മതിയോ? ഉള്ളിലൊരാളുണ്ട്, അയാൾക്ക് വിശക്കും. അപ്പം നല്ല ഭക്ഷണം കഴിക്കണം, വെള്ളം കുടിക്കണം, പട്ടിണി കിടക്കുകയല്ല വേണ്ടത് എന്നവളെ നോക്കി ചിരിച്ചുകൊണ്ട് സൗമ്യമായി ആൻസി പറഞ്ഞു. എന്നിട്ടും ഒന്നും കഴിക്കാതെ മടിച്ചു നിൽക്കുന്ന ആമിയെ ആൻസി തന്നെ പിടിച്ചു നേരെ ഇരുത്തി. അവൾക്ക് കട്ട് ചെയ്തു വെച്ച ഫ്രൂട്ട്സ് കുറച്ച് ജ്യൂസും നിർബന്ധിച്ചു കുടിപ്പിച്ചു. മരുന്ന് കൊടുത്ത് അവളെ അതേപോലെ ബെഡിലേക്ക് കിടത്തുമ്പോൾ ആമി ഒരു കൈകൊണ്ട് ആൻസിയുടെ വലതു കൈ പൊതിഞ്ഞു പിടിച്ചിരുന്നു. ഒരു ഇരുമ്പലോടെ യാദവിൻ്റെ കാർ ഹോസ്പിറ്റലിന് മുൻപിൽ വന്നു നിന്നതും യാദവ് വേഗം അകത്തേക്ക് പോയി. അവൻ്റെ കാലുകൾ വേഗത്തിൽ ചലിച്ചുകൊണ്ടിരുന്നു. അപ്പോഴും അവൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നത് കുറച്ചു നേരം മുൻപ് തൻ്റെ ഫോണിൻ്റെ സ്ക്രീനിൽ തെളിഞ്ഞ ചിത്രത്തിലായിരുന്നു. വലത്തെ കൈത്തണ്ടയിൽ നിന്ന് നിർത്താതെ രക്തം വാർന്നൊഴുകുന്ന ആമിയുടെ ചിത്രം. ആൻസിയുടെ കയ്യിലേക്ക് തൻ്റെ കൈ ചേർത്ത് വെച്ച് കണ്ണടച്ച് കിടക്കുവാണ് ആമി. അപ്പോഴും അവളുടെ മനസ്സ് സംഘർഷം നിറഞ്ഞതായിരുന്നു. അപ്പോഴാണ് ആരോ അവളുടെ മുറിയുടെ കതക് തുറന്ന് ശബ്ദം കേട്ടത്. അതുവരെ കണ്ണുകൾ അടച്ചു കിടന്ന ആമി കതക് തുറക്കുന്ന ശബ്ദം കേട്ടതും തല ഉയർത്തി നോക്കി. മുറിയിലേക്ക് കടന്നു വരുന്ന ശകുന്തള ടീച്ചറിലേക്കും അവളുടെ കണ്ണുകൾ സഞ്ചരിച്ചു. അവരെ ഫേസ് ചെയ്യാൻ അവൾക്കെന്തോ ബുദ്ധിമുട്ട് തോന്നി. അവരെ നോക്കാൻ കഴിയാതെ ആമി തല താഴ്ത്തി ബെഡിലേക്കിരുന്നു. ആമിയുടെ മുറിയിലേക്ക് കയറി വരുന്ന ശകുന്തള ടീച്ചറെ കണ്ടതും ആമി വേഗം എഴുന്നേറ്റു. ബെഡിലിരിക്കുന്ന ആമിയിൽ മാത്രമായിരുന്നു ടീച്ചറുടെ ശ്രദ്ധ.
അവരുടെ ശ്രദ്ധ അവളുടെ ഇടത്തെ കയ്യിലുള്ള വലിയ കെട്ടിലേക്ക് പോയി. പിന്നെ അവളുടെ മുഖത്തേക്കും. ക്ഷീണിച്ച അവശയായി വിഷാദം തിങ്ങി നിൽക്കുന്ന ആമിയെ കാണി ടീച്ചറുടെ ഉള്ളിലും സങ്കടം നിറഞ്ഞു. എന്നാൽ മുറിക്കകത്തേക്ക് വരുന്ന ശകുന്തള ടീച്ചറെ കണ്ടതും ആൻസി ആമിയെ ഒന്ന് നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. പിന്നെ അവിടെ നിന്ന് പുറത്തേക്ക് പോയി. ആൻസി പോയതും ആമിക്ക് ടെൻഷനാകാൻ തുടങ്ങി. ടീച്ചർ ഇപ്പൊ തന്നെ ഏത് രീതിയിലായിരിക്കും കാണുക, താനൊരു മോശപ്പെട്ട പെൺകുട്ടിയാണെന്ന് കരുതുന്നുണ്ടാവില്ലേ എന്നുള്ള ചിന്തകളായിരുന്നു അവളുടെ മനസ്സ് നിറയെ. എന്നാൽ ആൻസി പുറത്തേക്ക് പോയതും ശകുന്തള ടീച്ചർ കതകടച്ച് ആമിയുടെ അടുത്തേക്ക് പോയി. ആമി തല താഴ്ത്തിയാണ് ഇരിക്കുന്നത് എങ്കിലും അവളുടെ കൺകോണിലൂടെ ഒലിച്ചിറങ്ങുന്ന മിഴിനീർത്തുള്ളികൾ കണ്ടതും ആമിയുടെ മാനസിക സംഘർഷം അവർക്ക് മനസ്സിലായി. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ സെക്കൻഡുകൾക്കുള്ളിൽ അവളെ തന്നോട് ചേർത്ത് പിടിച്ചിരുന്നു ടീച്ചർ. ഒരു നിമിഷമൊന്ന് ഞെട്ടിയെങ്കിലും ടീച്ചറുടെ ആ പ്രവൃത്തി അവളെ സന്തോഷിപ്പിച്ചു. ആമി, ഞാൻ മോളെക്കുറിച്ച് എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ ഫേസ് ചെയ്യുമെന്ന് കരുതിയാണോ ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നതെങ്കിൽ അത് വേണ്ട. എൻ്റെ ആമിയെ എനിക്ക് നന്നായി അറിയാം. എൻ്റെ കുട്ടി ഒരു തെറ്റും ചെയ്യില്ല എന്ന് ടീച്ചർക്കുറപ്പാണ്. തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു ശകുന്തള ടീച്ചറുടെ വാക്കുകൾ അവളുടെ കനലെരിയുന്ന മനസ്സിലേക്ക് ഒരു കുടം വെള്ളം കോരി ഒഴിച്ചതുപോലെ തോന്നിച്ചു. കണ്ണുകൾ തുറന്ന് അവൾ ടീച്ചറെ നോക്കിയതും അവളുടെ നെറുകയിൽ അവൾ സ്നേഹത്തോടെ, അതിലുപരി ഒരമ്മയുടെ വാത്സല്യത്തോടെ ചുംബിച്ചു. ഒരമ്മയുടെ കരുതലോടെയും സ്നേഹത്തോടെയുമുള്ള ആ ചുംബനം അതുവരെ തൻ്റെയുള്ളിൽ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന അഗ്നിപർവ്വതത്തിന് ഒരു ശമനം വരുത്തിയതായി തോന്നി അവൾക്ക്. കുറച്ച് സമയം കൂടെ ടീച്ചറുടെ ചുമലിലേക്ക് അവൾ ഒന്നുകൂടെ ആ വാത്സല്യ ചൂടേറ്റ് ചാരി നിന്നതും അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ടീച്ചർ ചോദിച്ചു, മോൾക്കെന്നോട് പറയാൻ തോന്നുകയാണെങ്കിൽ മാത്രം ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് പറയാമോ? ആമിയുടെ തലയിൽ തലോടിക്കൊണ്ടൊരു മടിയോടെ ശകുന്തള ടീച്ചർ അവളോട് അത് ചോദിച്ചതും ഒരു നിമിഷം ആ ചോദ്യത്തിൽ ആമി പകച്ചുപോയി. അവളുടെ കണ്ണുകൾ നിറയുന്നതിനോടൊപ്പം തന്നെ പ്രതീക്ഷയോടെ ഉത്തരത്തിനായി നോക്കി നിൽക്കുന്ന ശകുന്തള ടീച്ചറിലേക്ക് അവളുടെ കണ്ണുകൾ പോയി. ആദ്യം ആ ചോദ്യത്തിലൊന്ന് പതറിയെങ്കിലും തൻ്റെയും തൻ്റെ കുഞ്ഞിൻ്റെയും ജീവിതത്തിൽ ഇനി ആ ചോദ്യം ഒരിക്കലും ഒഴിവാകപ്പെടില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് ആദ്യമൊന്ന് മടിച്ചിട്ടും പിന്നീട് ചിന്തിച്ചപ്പോൾ തൻ്റെ ഉള്ളിലെ ഭാരം ആരോടെങ്കിലും തുറന്നു പറയണമെന്ന് അവൾക്ക് തോന്നിയത്. അല്പസമയമൊന്നും മിണ്ടാതെ നിന്നതിനു ശേഷം ടീച്ചറുടെ നെഞ്ചിലേക്ക് ചാരി നിന്ന് യാദവ് അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് മുതലുള്ള ഓരോ കാര്യങ്ങളും പറയുമ്പോൾ അവളുടെ തൊണ്ട ഇടറുന്നതും കണ്ണുകൾ നിറയുന്നതും അവർ വേദനയോടെ നോക്കി നിന്നു. അവസാനം ഇന്നലെ രാത്രി അവൻ വീട്ടിൽ വന്നതും കാലത്ത് തന്നോട് സംസാരിച്ചതും കൂടെ പറഞ്ഞു കഴിഞ്ഞതും അവൾ അവരെ ഇറുക്കെ പുണർന്ന് കരയാൻ തുടങ്ങി. എന്ത് തെറ്റാ ടീച്ചറെ ഞാൻ അയാളോട് ചെയ്തത്? എൻ്റെ അച്ഛൻ തെറ്റ് ചെയ്തതിനല്ലേ ഇത്രയും എന്നെ ശിക്ഷിച്ചത്? എന്നിട്ടും അച്ഛൻ മരിച്ചു പകയെല്ലാം അവസാനിച്ചതിനു ശേഷം എന്നെ എന്തിനാ ഉപദ്രവിക്കുന്നത്?
എനിക്ക് വയ്യ ടീച്ചർ, അത്രത്തോളം ഞാൻ തളർന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. എന്നാൽ അവിടെയും വിധി എന്നെ വീണ്ടും തോൽപ്പിച്ചു. എൻ്റെ കുഞ്ഞിൻ്റെ രൂപത്തിൽ വീണ്ടും എന്നെ പരീക്ഷിക്കുകയാണ്. ഇത്രയ്ക്ക് ശിക്ഷിക്കാൻ മാത്രം വലിയ പാപമാണോ ഞാൻ അച്ഛൻ്റെ മോളായി ജനിച്ചത്? പലപ്പോഴും സംസാരം പൂർത്തിയാക്കാൻ കഴിയാതെ ആമിയുടെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. അതിന് കൂട്ടായി അവളുടെ കണ്ണുകളും മത്സരിച്ച് നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. തൻ്റെ മകളെപ്പോലെ സ്നേഹിക്കുന്ന, തൻ്റെ മരുമകളായി മനസ്സിൽ കൊണ്ടു നടന്ന ആമിയുടെ ഈ അവസ്ഥ ശകുന്തള ടീച്ചറെ അങ്ങേയറ്റം വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം അവളോടൊപ്പം അവരും കണ്ണുനീർ വാർത്തത്. ഒരു നിമിഷം തൻ്റെ മാറിൽ പറ്റിച്ചേർന്ന് കിടന്ന് കരയുന്ന ആമിയെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ ടീച്ചർ കുഴഞ്ഞു. എന്താശ്വാസവാക്കാണ് തനിക്കിനി അവളോട് പറയാനുള്ളത്? കരഞ്ഞു തളർന്ന ആമിയുടെ അവസ്ഥയും അവളുടെ സാഹചര്യവും ഇപ്പോഴത്തെ മാനസികാവസ്ഥയും അതിലുപരി അവളുടെ ഭാവിയും ഓർത്ത് ടീച്ചർക്ക് വല്ലാത്ത ആധി തോന്നി. അതുകൊണ്ട് തന്നെ രണ്ടും കൽപ്പിച്ച് തൻ്റെ മനസ്സിൽ തോന്നിയ ഉപായം ആമിയോട് പറയാമെന്നവർ കരുതി. അല്പം മടിച്ചാണെങ്കിലും ആമിയോട് ശകുന്തള ടീച്ചർ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പതിയെ ചോദിച്ചു, മോളെ, നമുക്ക് ഈ കുഞ്ഞ് വേണോ? ശകുന്തള ടീച്ചറുടെ വാക്കുകൾ ചെവിയിലേക്ക് പതിക്കവേ ആമി ഞെട്ടലോടെ അതിലുപരി നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകളോടെ അവരെ നോക്കി. എന്താ പറഞ്ഞത്? അവളുടെ വാക്കുകളോടൊപ്പം കണ്ണുകളും നിറഞ്ഞൊഴുകി. ശകുന്തള ടീച്ചറുടെ വാക്കുകൾ അവളുടെ ഹൃദയത്തിലേക്ക് വന്ന് തറച്ചു. അവളിലേക്ക് അമ്മയ്ക്ക് താങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല അവ. എന്നാൽ ഇതേ സമയം ഹോസ്പിറ്റൽ വന്നിറങ്ങുന്നതിനു ശേഷം ഗൗരവത്തോടെ മുൻപോട്ട് ധൃതിയിൽ നടക്കുന്ന യാദവിന് പുറകെ സേവ്യറുമുണ്ട്. ധൃതിയിൽ നടക്കുമ്പോൾ സേവ്യറിനെ പോലും കാക്കാതെ അവൻ ആമി കിടക്കുന്ന മുറിയിലേക്ക് പോയി. ഒടുവിൽ അവൾ കിടക്കുന്ന റൂം നമ്പർ 233-ലെത്തിയതും അവളെ കാണാനുള്ള തിടുക്കത്തിൽ അവൻ കതക് തള്ളി തുറന്നു. എന്നാൽ കതക് തുറക്കുന്ന ഉടനെ അവൻ്റെ കാതിലേക്ക് പതിക്കുന്നത് ടീച്ചറുടെ ആ ചോദ്യമാണ്, മോളെ, നമുക്ക് ഈ കുഞ്ഞ് വേണോ? ഒരേ സമയം യാദവും ആമിയും ടീച്ചറുടെ വാക്കുകളിൽ കുടുങ്ങിക്കിടന്നു. അകത്തേക്ക് വെക്കാൻ പോയ യാദവിൻ്റെ കാൽ അവൻ പിന്നോട്ടെടുത്തു. എന്നിട്ടും അവരെ തന്നെ ശ്രദ്ധിച്ചു. ഈ സമയം കൊണ്ടവർ പറഞ്ഞതിൻ്റെ അർത്ഥം കണ്ടെത്തുകയായിരുന്നു അവൻ. സെക്കൻഡുകൾക്കുള്ളിൽ അത് മനസ്സിലായതും വലിഞ്ഞു മുറുകുന്ന മുഖത്തോടെ അവൻ അകത്തേക്ക് നോക്കി. ഒരു നിമിഷം കട്ടിലിരിക്കുന്ന ആമിയുടെ വയറ്റിലേക്ക് അവൻ്റെ കണ്ണുകൾ സഞ്ചരിച്ചു. താൻ വന്നതുപോലും അറിയാതെയാണ് രണ്ടുപേരുടെയും സംസാരം. അവർക്കവനെ കാണാൻ കഴിയില്ല എങ്കിലും യാദവിന് രണ്ടുപേരെയും വ്യക്തമായി കാണുകയും അവർ പറയുന്നത് കേൾക്കുകയും ചെയ്യാം. വീണ്ടും വീണ്ടും ശകുന്തള ടീച്ചറുടെ ചോദ്യം മനസ്സിലേക്ക് വന്നതും ദേഷ്യത്തോടെ ചുവന്നു മുറുകിയ മുഖവുമായി അവൻ മുൻപിലേക്ക് നോക്കിയതും കരഞ്ഞു കലങ്ങിയ നീര് വന്ന മുഖവുമായി നിൽക്കുന്ന ആമിയെയാണ് കാണുന്നത്. അവളുടെ മുഖത്തെ ഭാവം എന്താണെന്ന് നിരീക്ഷിക്കുകയാണ് അവൻ.
അപ്പോഴേക്കും സേവ്യർ യാദവിനടുത്തേക്ക് നടന്നെത്തിയിരുന്നു. എന്നാൽ വാതിൽക്കൽ നിൽക്കുന്ന യാദവിനെ കണ്ടതും സേവ്യറും അവിടെ തന്നെ നിന്നു. അവൻ്റെ ശ്രദ്ധയും യാദവ് ശ്രദ്ധിക്കുന്നിടത്തേക്ക് പോയി. പിന്നീട് മുറിയിൽ നടക്കുന്ന സംഭാഷണങ്ങൾ അവർ രണ്ടുപേരും ഞെട്ടലോടെയാണ് കേട്ടു നിന്നത്. എന്നാൽ മുറിക്കകത്ത് തന്നെ സംശയത്തോടെ നോക്കി നിൽക്കുന്ന ആമിയെ കണ്ടതും അവളെ നോക്കിക്കൊണ്ട് ടീച്ചർ അവളുടെ അടുത്തേക്ക് പോയി. അവളുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് സമാധാനപരമായി ടീച്ചർ പറഞ്ഞു തുടങ്ങി. എനിക്കറിയാം ആമി, നിനക്കിതൊന്നും പെട്ടെന്ന് അംഗീകരിക്കാൻ കഴിയില്ല എന്ന്. എന്നാൽ നീ തന്നെ ഒന്നിരുത്തി ചിന്തിച്ചു നോക്ക്. ഈ സാഹചര്യത്തിൽ അതും ഇങ്ങനെ ഒരു കുഞ്ഞ്, ഒരിക്കലും നിന്റെ സമ്മതമോ ആഗ്രഹമോ ഇല്ലാതെ വെറുക്കപ്പെട്ടവനാൽ ജന്മം കൊണ്ട ഈ കുഞ്ഞിനെ നിനക്ക് സ്നേഹിക്കാനും അംഗീകരിക്കാനും കഴിയുമോ? ഇനി അതിന് കഴിഞ്ഞാൽ തന്നെ ഈ കുഞ്ഞിനെ അയാൾ അംഗീകരിക്കുമോ, സ്നേഹിക്കുമോ? നിന്റെ അച്ഛനോടുള്ള പകയുടെ പേരിൽ നിന്നോട് ഇത്രയുമെല്ലാം ചെയ്ത അവൻ നിന്റെ വയറ്റിൽ ജന്മമെടുത്ത കുഞ്ഞിനെ അംഗീകരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ചോദ്യഭാവത്തിൽ ടീച്ചർ ആമിയോട് ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ വീണ്ടും വീണ്ടും നിർത്താതെ നിറഞ്ഞൊഴുകി. അവരുടെ വാക്കുകൾ അവളുടെ ഉള്ളിലൂടെ കടന്നുപോയി. അപ്പോൾ അതിൻ്റെ അർത്ഥം ചിന്തിച്ചെടുക്കുകയായിരുന്നു അവൾ. എന്നാൽ ഇതേ സമയം തൻ്റെ ദേഷ്യം നിയന്ത്രിക്കുകയായിരുന്നു യാദവ്. ദേഷ്യം കൊണ്ട് വിറയ്ക്കുമ്പോഴും അവൻ്റെ കണ്ണുകൾ സഞ്ചരിച്ചത് ആമിയിലായിരുന്നു. ശകുന്തള ടീച്ചറുടെ സംസാരത്തിൽ മാറി വരുന്ന അവളുടെ മുഖത്തെ ഭാവങ്ങൾ നിരീക്ഷിക്കുകയായിരുന്നു അവൻ. എന്നാൽ കണ്ണുകൾ രണ്ടും അടച്ചു പിടിച്ച് തൻ്റെ കുഞ്ഞിനെ അവൾ തൻ്റെ കൈകൊണ്ട് ആഞ്ഞു പുണർന്നിരുന്നു. ആമി മോളെ, നിനക്കിനിയും ഒരു ജീവിതമുണ്ട്. ഈ കുഞ്ഞിനു വേണ്ടി നീ നിന്റെ ജീവിതം തകർക്കരുത്. നാളെ ഓരോയിടത്തും ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് ചോദ്യം ചെയ്യപ്പെടും. ഭർത്താവില്ലാതെ അല്ലെങ്കിൽ അച്ഛനില്ലാത്ത കുഞ്ഞിനെ പ്രസവിച്ചതിൻ്റെ പേരിൽ നീ അപമാനിക്കപ്പെടും. അതുവരെ ദേഷ്യം നിയന്ത്രിച്ചു നിന്ന യാദവിന് അവരുടെ അച്ഛനില്ലാത്ത കുഞ്ഞ് എന്നുള്ള വാക്കിൽ തൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടിരുന്നു. ദേഷ്യത്തോടെ ഡോറിൻ്റെ ഹാൻഡിൽ തള്ളി തുറന്ന് അവൻ അകത്തേക്ക് കയറിയതും വേണ്ട എന്നുള്ള ആമിയുടെ അലർച്ച അവിടെ മുഴങ്ങി. ആ ഒരു നിമിഷം യാദവിൻ്റെ ശ്രദ്ധ ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുന്ന ആമിയുടെ നേർക്കായി. എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല. എന്ത് സംഭവിച്ചാലും ഈ കുഞ്ഞിന് ഞാൻ ജന്മം കൊടുത്തിരിക്കും. ഇനി എനിക്കതിന് കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. ഒരു ഭ്രാന്തിയെ പോലെ ആമി അലറുമ്പോൾ ക്ഷീണം കൊണ്ടോ തളർച്ച കൊണ്ടോ അവളുടെ കണ്ണുകൾ മങ്ങുന്നുണ്ടായിരുന്നു. എങ്കിലും വാശിയോടെ അവളത് തുറന്നു പിടിച്ചു. ആമി, ഈ പ്രായത്തിൻ്റെ എടുത്തുചാട്ടത്തിൽ ഇതെല്ലാം നിസ്സാരമാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടാകും. പക്ഷേ സംരക്ഷിക്കാൻ ആരുമില്ലാത്ത നിന്റെ ഈ അവസ്ഥയിൽ ഈ കുഞ്ഞിനെ കൂടെ നീ എങ്ങനെ സംരക്ഷിക്കും? ആമിയുടെ ജീവിതമോർത്തുള്ള ആദിയോടെ ശകുന്തള ടീച്ചർ അവളോട് സംസാരിക്കുമ്പോൾ പ്രതീക്ഷിക്കാതെ അവനിൽ നിന്ന് അവൾക്കുള്ള മറുപടിയും എത്തിക്കഴിഞ്ഞിരുന്നു. അത് തീരുമാനിക്കേണ്ടത് അവളുടെ കുഞ്ഞിൻ്റെ അച്ഛനായ ഞാനാണ്.
ഗൗരവത്തോടെയുള്ള യാദവിൻ്റെ ശബ്ദം അവിടെ ഉയർന്നതും വാതിലടുത്തേക്ക് ആമിയുടെയും ടീച്ചറുടെയും ശ്രദ്ധ പോയി. സംസാരത്തിൽ നിന്നും അവൻ ആരാണെന്ന് മനസ്സിലായതും ടീച്ചർ അവനെ ഭയത്തോടെ നോക്കി നിന്നു. എന്നാൽ ആമിക്ക് തൻ്റെ മനസ്സിലിപ്പോൾ എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ അവരെ രണ്ടുപേരെയും നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് യാദവ് ടീച്ചറുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് അവരെ നോക്കി ഗൗരവത്തിൽ സംസാരിച്ചു തുടങ്ങി. അവളെ സംരക്ഷിക്കാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയ അവളുടെ ഭർത്താവുണ്ട്. എൻ്റെ ഭാര്യയും കുഞ്ഞിനെയും സംരക്ഷിക്കാൻ കാളിയാർ മഠത്തിൽ യാദവാഗ്നയുടെ കൈകൾക്കും മനസ്സിനും കരുത്തുണ്ട്. എനിക്കതിനുള്ള കഴിവുമുണ്ട്.